നമസ്കാരം, എല്ലാവർക്കും ഗാബീസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ തോമസ്. മൾട്ടി പെറ്റൽ നാടൻ മൾട്ടി പെറ്റൽ പെറ്റൂണിയയുടെ സെയിൽ വീഡിയോ ആണ് ഇന്നത്തേത്. വയലറ്റ് കളറിലുള്ള മൾട്ടി പെറ്റലിൻ്റെ ആണ് ഇപ്പോൾ റെഡി ആയിട്ടുള്ളത്. കവർ സൈസും ഉണ്ട്, അതുപോലെ ചട്ടിയിൽ പിടിപ്പിച്ചതുമുണ്ട്. മറ്റ് കളറുകളിലുള്ള നാടൻ മൾട്ടി പെറ്റൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അത് പിന്നീട് അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാവുന്നു. ഈ മൾട്ടി പെറ്റൽ പെറ്റൂണിയ നാടൻ പെറ്റൽ പെറ്റൂണിയൊക്കെ തയ്യാറാക്കി തന്നത് മുമ്പ് ഒരിക്കൽ പറഞ്ഞിട്ടുള്ളത് പോലെ മുപ്പതിലധികം വീട്ടുകാർ ഞങ്ങൾക്ക് പല പല ചെടികൾ പ്രിപ്പയർ ചെയ്ത് തരുന്നുണ്ട്, തയ്യാറാക്കി തരുന്നുണ്ട്, ഇടക്കിടക്ക് ആയിട്ട് തരുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് ഈ നാടൻ മൾട്ടി പെറ്റൽ പെറ്റൂണിയം അതിൽപ്പെട്ടതാണ്. നിങ്ങൾ നൽകുന്ന സപ്പോർട്ടും അതുപോലെ ഈ പറഞ്ഞ പല വീട്ടുകാർ ഞങ്ങൾക്ക് ചെടികൾ പ്രിപ്പയർ ചെയ്ത് തരുന്നതും അതൊക്കെയാണ് ഗാബീസ് വേൾഡിൻ്റെ വിജയം. അതിനെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ കെയറിങ് ഒന്ന് പറയാം. ഈ നാടൻ മൾട്ടി പെറ്റൽ ആണെങ്കിലും സിംഗിൾ പെറ്റലാണെങ്കിലും നല്ല സൺലൈറ്റ് കിട്ടുന്ന രീതിയിലാണ് അതിൻ്റെ സ്ഥാനം വെക്കേണ്ടത്. സൺലൈറ്റ് നന്നായിട്ട് കിട്ടണം. എന്നാൽ മഴക്കാലത്ത് മഴ നേരിട്ട് അധികം കൊള്ളരുത്. ചാറ്റൽ മഴയൊന്നും കുഴപ്പമില്ല. നല്ല മഴ എപ്പോഴും കൊണ്ടുകൊണ്ടിരുന്നാൽ ആ പൂക്കളും ഇങ്ങനെ ഒട്ടിപ്പോവും, പിന്നെ അതിൻ്റെ വേരുകൾ ചീയുകയും ചെയ്യും. സാധാരണ ഈ നാടൻ പെറ്റൂണിയ എല്ലാം മറ്റ് ഹൈബ്രിഡ് ഇനങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ കാലം നിൽക്കുകയും അതുപോലെ കൂടുതലായിട്ട് ചെനപ്പുകളൊക്കെ വന്ന് എന്നും പൂക്കളുണ്ടാകുന്ന ഇനങ്ങളാണ് നാടൻ പെറ്റൂണിയ ഇനങ്ങൾ. പക്ഷെ മഴവെള്ളം കൂടുതൽ കൊണ്ടാൽ അത് വേര് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കണം. ഇപ്പോൾ ചട്ടിയപ്പാടെ വാങ്ങുന്നവരാണെങ്കിൽ വേറെ ഒന്നും ചെയ്യണ്ട, ചട്ടി കൊണ്ട് അങ്ങനെ വെച്ചാൽ മതി. പക്ഷേ കവർ സൈസ് വാങ്ങുന്നവർ ആ കവറിൽ നിന്ന് നിങ്ങൾ ഓരോ പോട്ടിലേക്ക് മാറ്റണം. അങ്ങനെ മാറ്റുമ്പോൾ അതിൻ്റെ പോട്ടി മിക്സ് നന്നായിട്ട് വെള്ളം ഡ്രെയിൻ ചെയ്ത് പോകുന്ന പോട്ടി മിക്സ് ആയിരിക്കണം. ചകിരിച്ചോറ് ഉപയോഗിക്കരുത്, പകരം കരിയില പൊടിഞ്ഞത് ചേർക്കുക. കരിയില പൊടിഞ്ഞതാകുമ്പോൾ അതിന് പറ്റിയ നല്ല വളവും കിട്ടും. പിന്നെ ചാണകപ്പൊടി, മണ്ണ്, പശയില്ലാത്ത മണ്ണ്, ഇത് മൂന്നും ഒരനുപാതത്തിൽ തയ്യാറാക്കി കൂട്ടിച്ചേർത്ത പോട്ടി മിക്സാണ് ഈ നാടൻ പെറ്റൂണിയൊക്കെ വേണ്ടത്. ഇനി നമുക്കിതിൻ്റെ വിലയും സൈസും ഒക്കെ കാണാം.
ആദ്യം കവർ സൈസ് പരിചയപ്പെടുത്തുകയാണ്. വേണ്ട, ഇതിലൊക്കെ ധാരാളം ഇപ്പോൾ നാല് അഞ്ച് ആറോളം ബ്രാഞ്ചുകളുണ്ട്. ഇവിടെ താഴെയും കവർ സൈസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലെല്ലാം തന്നെ എല്ലാം ബുഷിയാണ്, എല്ലാത്തിലും ഫ്ലവർ വന്നതാണ് ഞങ്ങൾ കൊണ്ടുവന്നേക്കുന്നത്. ഇനിയും കുറച്ച് സ്റ്റോക്കും കൂടി വീടുകളിൽ നിന്ന് കിട്ടാനുണ്ട്. അത് ഫ്ലവറായിട്ടില്ല, കാരണം സിംഗിൾ പെറ്റലും മൾട്ടി പെറ്റലൊക്കെ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ഫ്ലവർ ആയതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഈ വീഡിയോയിലേക്ക് വേണ്ടി കാണിക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വില നാൽപ്പത് രൂപയാണ്, ഫോർട്ടി റുപ്പീസ്. ഇനി പോട്ടിൽ പിടിപ്പിച്ചത്. ഈ പോട്ട് ചിലത് ഇതായിരിക്കും, കുറച്ചുകൂടി വലിയ പോട്ടൊക്കെ ഉണ്ട് ഉണ്ട് അതൊക്കെയാണെങ്കിൽ ഇതിനേക്കാളും വലിയ പോട്ടാണ്. പക്ഷേ വിലയെല്ലാം സെയിമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോട്ടുകൾ തിരഞ്ഞെടുക്കാം, ചെറിയ വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പ്ലാന്റ് എല്ലാം ഒരേപോലെ ബുഷിയാണ്. ഈ പോട്ട് വാങ്ങുന്നവർ ഇങ്ങനെ തന്നെ വെച്ചാൽ മതി. കാരണം ഇത് ഇനിയും വലിയ വലിയ പോട്ടിലോട്ട് വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിൻ്റെ വേര് വളരെ പൊടിവേരാണ് ഉള്ളത്. അപ്പോൾ വലിയ പോട്ടൊന്നും ആവശ്യമില്ല. പിന്നെ ഈ ഇത് വാങ്ങുന്നവർ ഇതൊക്കെ സാധാരണ മൾട്ടി പെറ്റൽ ആയാലും സിംഗിൾ പെറ്റലായാലും നാടൻ ഇനങ്ങൾ കുറേ കാലം നിൽക്കും, എന്നും ഫ്ലവർ ഉണ്ടാകുകയും ചെയ്യും. എങ്കിലും ഒരു രണ്ട് വർഷമൊക്കെ നോക്കുമ്പോൾ ഇത് ചിലപ്പോൾ നശിച്ച് പോകുന്നത്. രണ്ട് വർഷമൊക്കെയാണ് പരമാവധി നിന്ന് ഞങ്ങളിവിടെ നിന്ന് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിക്ക് മുമ്പ് ഒരു ആറ് ഇത് വാങ്ങി ഒരു ആറ് മാസം കഴിയുമ്പോൾ ഈ ഫ്ലവറൊക്കെ ഒന്ന് ഇതൊക്കെ പോയി കഴിഞ്ഞാൽ ഓരോ കൂമ്പും കട്ട് ചെയ്ത് പിടിപ്പിക്കുക. അതനുസരിച്ച് വീണ്ടും വീണ്ടും ഫ്ലവറായി വരികയും ചെയ്യും. പുതിയ പുതിയ ചെടികൾ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഓരോ ഭാഗം കൂമ്പാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. കൂമ്പ് ഭാഗം മാത്രം കട്ട് ചെയ്യുക. അപ്പോൾ താഴേന്ന് ബ്രാഞ്ചുകൾ ചെനപ്പുകൾ വന്ന് ചെയ്യും. കാണാം, ഇതിലെല്ലാം മുട്ടുകളാണ്, ഇതെല്ലാം മുട്ടുകളാണ് കേട്ടോ. മുട്ടുകൾ വന്ന് ഫ്ലവർ ആയതിന് ശേഷം മാത്രം കട്ട് ചെയ്തതാണ്. ഫ്ലവർ അതിൻ്റെ പെരിയ ഇത് കഴിഞ്ഞതിന് ശേഷം. പിന്നെ ഇതിൽ ഈ ഫ്ലവർ കുറേ കാലം നിൽക്കും, കുറേ ദിവസം നിൽക്കും. ഈ ഒരെണ്ണം വാടിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ നിർത്തരുത്. അത് ആ ഭാഗം വെച്ച് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുക. അത് ഉണങ്ങ ഉണങ്ങി വീഴുന്ന വരെ അതിൽ തന്നെ നിർത്തരുത്. കാരണം അത് മാറ്റിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ കൂടുതൽ ഹെൽത്തി ആകും, കൂടുതൽ മുട്ടുകൾ വേറെ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റിൻ്റെ വില നൂറ്റി അറുപത് രൂപയാണ്. വൺ സിക്സ്റ്റി റുപ്പീസാണ് ഈ പോട്ടിലുള്ള പ്ലാന്റുകൾ വിൽക്കുന്നത്.
ആവുന്നതും ഈ ഇത്തരം ചെടികൾ നേരിട്ട് വാങ്ങുന്നതായിരിക്കും നല്ലത്. പിന്നെ അകലെയുള്ളവരെല്ലാ ജില്ലകളിലേക്കും നിങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇത് ഇത്ര സെൻസിറ്റീവാണ് ഇതിൻ്റെ തണ്ടുകളൊക്കെ. നേരിട്ട് വാങ്ങുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നേരെ കൊണ്ടുപോകാൻ ചെയ്യാം. അല്ലാത്തവർക്ക് D T D C courier വഴിയാണ് അയക്കുന്നത്. പ്ലാന്റ് ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വാട്സപ്പ് പ്രയോറിറ്റി അനുസരിച്ചായിരിക്കും പ്ലാന്റ് അയക്കുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.